പ്രിയമുള്ളവരെ, സ്നേഹാശ്രമം തടവറ മക്കളുടെ പുനരധിവാസ കേന്ദ്രം ലോകത്തിൽ ആകെ ഒന്നുറപ്പിച്ച് പറയാൻ പറ്റും, ഇങ്ങനൊരു ഭവനം വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. തടവറയിൽ കഴിയുന്ന തടവറ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കാരുമില്ല, ആരുടെയല്ല, ആർക്കും വേണ്ടാത്തൊരു പ്രത്യേക അവസ്ഥയിൽ ഇരുമ്പഴിക്കുള്ളിൽ അടയ്ക്കപ്പെട്ട മനുഷ്യൻ കഴിഞ്ഞ 36 വർഷമായി തടവറയും തടവറ മക്കളുമായിട്ട് അടുത്തിടപഴകി ഞാനും ചില പാഠങ്ങളൊക്കെ പഠിച്ചു. സഹസൃഷ്ടിയെ കൂട്ടിലിട്ട് പൂട്ടുന്ന ഒറ്റ ജീവി അത് മനുഷ്യൻ മാത്രമേ ഉള്ളൂ. വിശക്കുമ്പോൾ ഒരു കാക്കയ്ക്കും പട്ടിക്കും പൂച്ചയ്ക്കും അടുത്ത പട്ടിയുടെ അടുത്ത് എടാ പട്ടി എന്തെങ്കിലും തരുവോ എന്ന് ഒരു പട്ടിയും ചോദിക്കേണ്ട. അപ്പോൾ സഹജീവിയുടെ മുമ്പിൽ വിശക്കുമ്പോൾ കൈ നീട്ടേണ്ട ഒറ്റ സൃഷ്ടി മനുഷ്യ സൃഷ്ടി മാത്രം. ആദ്യം ഞാൻ തടവറയിൽ കയറുന്നത് കൊയിലാണ്ടി ജയിലിൽ വെച്ചാ. 1986 തടവറയ്ക്കുള്ളിലേക്ക് കടന്നു ചെന്നപ്പോൾ ആ ഇരുമ്പഴിക്കിടയിലൂടെ ഈ കണ്ണുകൾ കണ്ടപ്പോൾ ഞാൻ സൂപ്രണ്ടിനോട് പറഞ്ഞു, സാറേ, അകത്ത് കിടക്കുന്നത് പേപ്പട്ടി കടിച്ചതാണോ, ഭ്രാന്തന്മാരാണോ? അല്ല അച്ചോ, എനിക്ക് ഇതിൻ്റെ ഇടയിലൂടെ അവരുടെ കണ്ണ് കാണുമ്പോൾ പേടിയല്ല, എന്തോ എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ആ നല്ല മനുഷ്യൻ അവരെ അഴിച്ചിറക്കി എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇരുത്തി തന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ തടവറയിൽ കഴിയുന്ന തടവറ മക്കളുടെ മുഖം കാണുന്നത്. ആ 86-ലെ യാത്ര ഇന്നും മറക്കാൻ കഴിയില്ല. കാരണം ഓരോ തടവറയിലും ചെല്ലുമ്പോൾ അന്നവർക്ക് ഷർട്ടിടാൻ അനുവാദമില്ല, മുണ്ട് മാത്രമേ ഉള്ളൂ, ഒരു തോർത്തുമുണ്ട്. ഓരോ പ്രോഗ്രാമും കഴിയുമ്പോൾ ഞങ്ങൾ നോക്കും ആ കണ്ണുകളിലേക്ക്. ആ കണ്ണുകളിൽ കണ്ണുനീര് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ 36 കൊല്ലങ്ങൾക്ക് ശേഷം ഇപ്പോൾ വലിയ വ്യത്യാസമുള്ളത്, ഇന്ന് മനുഷ്യന് കണ്ണുനീരില്ല. മുട്ടൻ ജയിലിലെ വെൽഫെയർ ഓഫീസർ കഴിഞ്ഞ ദിവസം ഞാനവിടെ ഒരു ക്രിസ്മസ് പ്രോഗ്രാമിന് കഴിഞ്ഞ വർഷം ചെന്നപ്പോൾ 10 പേരെ MDMA കേസിന് പിടിക്കപ്പെട്ട് എറണാകുളത്ത് നിന്നും കൊണ്ടുവന്നവരച്ഛ ആ സെല്ലിൽ കിടക്കുന്നത്. ആ കണ്ണുകളിലേക്കൊന്ന് നോക്കിക്കേ, ഒറ്റ എണ്ണത്തിൻ്റെയും കണ്ണിൽ കണ്ണുനീരില്ല. ഇതാണ് ഈ കാലത്തിൻ്റെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഉണ്ടായ വ്യത്യാസം. കുത്തിക്കൊന്നാലും വെടിവെച്ച് കൊന്നാലും ബലാത്സംഗ കേസിൽ പിടിക്കപ്പെട്ടാലും പോസ്കോ കേസിൽ പിടിക്കപ്പെട്ടാലും പിടിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോൾ അവരുടെ ആരുടെയും കണ്ണിൽ കണ്ണുനീരില്ല. ഈ സ്നേഹാശ്രമത്തിൽ വന്ന് ക്ലരീഷ്യൻ സന്യാസമൂഹത്തിൽപ്പെട്ട ഞങ്ങൾ ഇത് ഏറ്റെടുത്തിട്ട് ഇന്ന് 9 മാസമാകുകയാണ്. ഫെബ്രുവരി 8-ാം തീയതിയാണ് KCBC കുറേ ജയിലനുഭവമുള്ള തടവറ മക്കളുടെ കൂടെ കുറേ ഓടിയ കുറേ മക്കളെ ഇവിടെ നിന്ന് കൊണ്ടുപോയി വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിച്ച പശ്ചാത്തലം വെച്ച് ക്ലരീഷ്യൻ സഭയോട് ചോദിച്ചത്, ഇങ്ങനെയൊരു മിഷൻ തുടരാമോ? ഇവിടെ വന്നു ഏറ്റെടുത്തു. 30 കൊല്ലത്തെ പഴയ ബാക്ക്ഗ്രൗണ്ടും ഈ പുതിയ ബാക്ക്ഗ്രൗണ്ടും വെച്ചുകൊണ്ട് ഈ മക്കളോടൊപ്പം ഇപ്പോൾ ചെലവഴിക്കുമ്പോൾ ഞാനിവിടെ വന്ന് ഈ മക്കളെ പഠിപ്പിച്ച ആദ്യത്തെ ഒരു പാഠമുണ്ട് ഉൾക്കൊള്ളാൻ.
ഇതിനകത്ത് എല്ലാവരും ഉണ്ട്. തടവറയുടെ വൈവിധ്യമുള്ള ദുഃഖങ്ങളുള്ളവരുണ്ട്, ജീവൻ്റെ ഉത്തരവാദികളുണ്ട്, എല്ലാ രീതിയിലും വരാൻ അർഹരായ മക്കളാണ് ഇവിടെ ഉള്ളത്. പക്ഷേ വരുമ്പോൾ ഞാനിവിടെ ആദ്യത്തെ മാസങ്ങളിൽ പഠിപ്പിച്ചു, ഇന്നും പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാഠം ഉൾക്കൊള്ളുക. അത് ഈ മക്കൾ പഠിച്ചാൽ ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വൈവിധ്യം ഇല്ലാതാകും. വരുമ്പോഴേ തന്നെ ഒരു പൂ കൊടുക്കും. പൂ കൊടുത്തിട്ട് ആ കാലിൽ ഒരു ചുംബനം കൊടുക്കും. അത് കുറ്റിക്കലച്ചൻ ഇവിടെ വെച്ച് പഠിപ്പിച്ച പണ്ടത്തെ ഒരു ശൈലിയാണ്, അതും ഇന്ന് തുടരുന്നു. ആ കാലിൽ ചുംബനം കൊടുക്കുമ്പോൾ സാധാരണ എല്ലാവരും ചാട്ടം വെച്ച് കൊടുക്കും. കാരണം അവരുടെ കാലിലൊരു പുരോഹിതൻ കുമ്പിട്ട് ചുംബിക്കുമ്പോൾ ഉൾക്കൊള്ളാൻ അല്പം ബുദ്ധിമുട്ടാണ് അവർക്ക്. എങ്കിലും ആ കാലിലൊരു ചുംബനം കൊടുക്കുമ്പോൾ അവൻ്റെ ജാതിയും മതവും എല്ലാം അവൻ മറന്നിട്ട് ഒരുമിച്ച് വിശുദ്ധ കുർബാനയിലും കൊന്ത ആരാധനയിലും രാവിലെയും വൈകുന്നേരവും ഈ മക്കൾ 1.5 മണിക്കൂർ സമയം ചെലവഴിക്കുമ്പോൾ അത് ഇവരുടെ പരിശീലനത്തിൻ്റെ ഏറ്റവും നല്ല ഒരു ടൈം ആയിട്ട് മാറി. തുടർന്ന് ഇവിടെ 4 കാര്യങ്ങളാണ് ഇവർ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നന്നായിട്ട് ഇവർക്ക് ആഹാരം കൊടുക്കും, നല്ല ഫുഡ് കൊടുക്കും. ഞങ്ങളുടെ പ്രൊവിൻഷ്യാളച്ചൻ CV ഞാവള്ളിക്കുന്നേലച്ചനോട് വന്നപ്പോൾ പറഞ്ഞു, അച്ഛൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് പള്ളിയിലുള്ളവരുടെ നിശബ്ദമായിട്ടുള്ള പ്രാർത്ഥനയും ആരാധനയും ബലിയും. പിന്നെ ഇഷ്ടപ്പെട്ടത് ഈ 10-24 പേര് സന്തോഷത്തോടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നത് കണ്ടപ്പോൾ അച്ഛൻ പറയുകയായിരുന്നു, നല്ലൊരു അനുഭവമാണല്ലോ ഈ മക്കളുടെ ആഹാരം കഴിക്കുന്ന രീതി എന്ന് പറഞ്ഞു. പണിയെടുത്താൽ ഈ മക്കൾ നന്നായിട്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഈ പറമ്പിൽ ജോലി ചെയ്യും. പിന്നെ ഇവർ നന്നായിട്ട് ഉറങ്ങും. അപ്പോൾ ഇവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കിക്കഴിയുമ്പോൾ എൻ്റെ പ്രത്യേകിച്ച് ഈ ഒരു വർഷത്തെ അനുഭവം വെച്ച് പറഞ്ഞു കഴിയുകയാണെങ്കിൽ, മനുഷ്യൻ പാവമാണ്, വീരപ്പൻ പാവ, ബിൻലാദൻ പാവ, സദ്ദാം ഹുസൈനും പാവ, ഈ മക്കളും പാവ, മനുഷ്യൻ പാവ. അവനെ ഈശോ സ്നേഹിച്ച സ്നേഹം കൊണ്ട് സ്നേഹിക്കണം. ഈശോ ക്ഷമിച്ച ക്ഷമ കൊണ്ട് ഇവരെ ചേർത്ത് പിടിച്ചാൽ അന്ന് ആ രണ്ട് കുറ്റവാളികളുടെ ഏത് ചങ്ക് കൊണ്ടാണോ ഹൃദയം കൊണ്ടാണോ ഈശോ സ്നേഹിച്ചത്, അതേ സ്നേഹം കൊണ്ട് സ്നേഹിക്കാൻ മനുഷ്യച്ചങ്കുള്ള വൈദികരായ ഞങ്ങൾക്ക് ഇവിടെ എൻ്റെ കൂടെയുള്ള ഞങ്ങളുടെ മാർട്ടിനച്ഛൻ, കൂടെയുള്ള അമൽ ബ്രദർ, ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്ന നമ്മുടെ കരിപ്പരിയച്ഛൻ, കൊടിയനച്ഛൻ, മറ്റ് ഇതിൻ്റെ ആ സ്ഥാപക പിതാക്കന്മാർ, ഞങ്ങൾ ഒരുമിച്ചൊരു കുടുംബം പോലെ ഇവരെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ട് ഇവിടെ യാതൊരു വിധത്തിലുള്ള അസ്വസ്ഥതയുമില്ലാതെ ഒരുമിച്ച് ഒരേ സ്നേഹത്തിൻ്റെ ചരടിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഈ മക്കളിവിടെ ജീവിക്കുന്നു. ഇനി ഇവരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കണ്ണ് തുറന്ന ചില മോമെൻറ്റുകളുണ്ട്. അതിലൊന്നാണ് വർഷങ്ങൾക്ക് മുമ്പ് ഒരമ്മ തൻ്റെ മകനെയും കൊണ്ടിവിടെ വരിക. എവിടെ നിന്നാണ്? തിരുവില്വാമലയിൽ നിന്നാണ് അമ്മച്ചി വരുന്നത്. ഒന്നിവിടെ വന്നു, 60 കിലോമീറ്റർ ഓട്ടോ ഓടിച്ചിവിടെ വന്നിട്ട് കാണാതെ തിരിച്ചുപോയി. രണ്ടാമത് ഒന്നുകൂടെ അമ്മച്ചി തൻ്റെ മകൻ ശശിയെയും കൊണ്ട് ഇവിടെ വന്ന കൗസല്യ എന്ന അമ്മ ഓട്ടോ അവിടെ നിർത്തി ഇറങ്ങി വന്നപ്പോൾ അമ്മച്ചിയുടെ ഒരു കാലം ഓട്ടോയിലിരിക്കുക, ഓട്ടോറിക്ഷയിലിരിക്കുക. ഞാനോർത്തത് എന്ത് പറ്റി? അപ്പം പറഞ്ഞ, അച്ഛോ എനിക്കൊരു മുട്ടിന് കീഴ്പോട്ട് 17 കൊല്ലം മുമ്പ് മുറിച്ച് കളഞ്ഞതാ, ഒരു കാലേ ഉള്ളൂ. അമ്മച്ചി മോനെയും കൊണ്ട് വന്നത്, അച്ഛോ ഇവൻ ഞങ്ങളെ കൊല്ലും.
ഞാൻ പറ്റി എന്തു പറ്റി? മാനസിക രോഗം, കൂടെ മദ്യപാനം, അതോടൊപ്പം തന്നെ ജയിലിൻ്റെ പശ്ചാത്തലമുള്ള ഈ മോൻ എന്നെ കൊല്ലാൻ ഓടിക്കുമ്പോൾ അച്ചോ എനിക്ക് കാലില്ല, പല സ്ഥലത്തും മുട്ടി തുറന്നു കിട്ടിയില്ല, അറിഞ്ഞു കേട്ട് വന്നതാ, ഈ മകൻ ഇവിടെ ഒരു അഭയം കൊടുക്കുവോ? ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു. ആ അമ്മയുടെ കണ്ണിലെ കണ്ണുനീരിലേക്ക് ഞാൻ ഒരു നിമിഷം നോക്കി. എങ്ങനെ നോ പറയും? ഞാൻ ഒരു പാഠം പഠിച്ചു. പല ഇതുപോലുള്ള സ്ഥാപനങ്ങളും ഞങ്ങളുടെ ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിൽ തുടക്കാൻ കർത്താവ് കാരണമാക്കിയിട്ടുണ്ട്. എല്ലായിടത്തും ഞാൻ പോന്നപ്പോൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, പ്രിയപ്പെട്ട വൈദികരെ, ഹൃദയത്തിൽ എന്നിടമില്ലാതാകുന്നുവോ അന്ന് നമ്മുടെ ഭവനത്തിലും ഇടമില്ലാതാകും. അതുകൊണ്ട് ഹൃദയത്തിൽ ഇടമുണ്ടെങ്കിൽ കട്ടിലിൻ്റെ അടിയിലും കിടത്താൻ ഇടമുണ്ടാകും എന്ന് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് എൻ്റെ പിന്നാലെ വന്ന ഞങ്ങളുടെ സഭയിൽപ്പെട്ട മറ്റ് സെൻറ്റേഴ്സിലെ വൈദികരെ. ഈ ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ മാനസിക രോഗി ഇവിടെ എടുക്കില്ല, ശരിയാ, പക്ഷേ എന്ത് ചെയ്യും? അവസാനം ഞാൻ പറഞ്ഞു, അമ്മച്ചി എടുത്തോളാം. ആ അമ്മയുടെ കണ്ണിലേക്ക് ഞാൻ നോക്കിയപ്പോൾ അമ്മ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, അച്ചോ അച്ഛൻ എൻ്റെ ഗുരുവായൂരപ്പനാ. ഞാനൊന്ന് നടുങ്ങി. ഒരു കത്തോലിക്ക വൈദികനോട് കൗസല്യ എന്ന അമ്മച്ചി വന്നിട്ട് അച്ഛൻ എൻ്റെ ഗുരുവായൂരപ്പനാ എന്ന് പറയുമ്പോൾ ഏതൊരു പുരോഹിതനും ഒന്ന് നടുങ്ങും. പിന്നെ ഞാൻ ചിന്തിച്ചു, ശരിയല്ലേ ആ അമ്മച്ചി പറഞ്ഞത്? മുട്ട് തുറക്കാം, ചോദിക്ക് തരാമെന്ന് പറഞ്ഞ ഈശോയുടെ ആ ഒരു സ്നേഹം അല്പം ഇവിടെ ഉള്ളത് കൊണ്ട് മുട്ടിത്തുറന്നപ്പോൾ ആ സ്ത്രീ കണ്ടത് ഗുരുവായൂരപ്പനെന്ന് വിളിച്ചെങ്കിലും ആ രൂപത്തിൽ അല്ലെങ്കിൽ ആ അമ്മയുടെ ഉള്ളിൽ നിറഞ്ഞത് യേശുവെന്ന സ്നേഹത്തിൻ്റെ രൂപമല്ലേ? അതാണ് ഈ സ്നേഹാശ്രമത്തിലൂടെ കടന്നു പോകുന്ന സകല മക്കളുടെയും ജീവിതത്തിലേക്ക് ഞങ്ങൾക്ക് കൊടുക്കാവുന്ന സന്ദേശം. ഈശോ സ്നേഹിച്ച സ്നേഹം, ഈശോ ക്ഷമിച്ച ക്ഷമ. വീണ്ടും ഞാനിത് ആവർത്തിക്കാൻ കാരണം, ഇതുണ്ടെങ്കിൽ മാത്രമേ 26 പേരെയും ഇവിടെ ചേർത്ത് പിടിക്കാൻ പറ്റൂ. ഏത് നിമിഷം വേണമെങ്കിലും ഇവരുടെ പ്രകൃതി മാറാം, ഏത് നിമിഷം വേണമെങ്കിലും ഇവരുടെ സ്വഭാവത്തിൽ മാറ്റം വരാം. പക്ഷേ ഞാൻ സാധാരണ ഇന്ന് അരിശപ്പെടേണ്ടത് ഇന്ന് അരിശപ്പെടുകയല്ല, 3 ദിവസം കഴിഞ്ഞ് ഞാൻ അരിശപ്പെടുകയുള്ളൂ. അപ്പോൾ അരിശപ്പെട്ട് അവന് ഞാൻ ഒരേ ലെവലാകും. അപ്പോൾ കള്ള് കുടിച്ച് വന്നാലും കുഴപ്പമില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അല്പം ഒന്ന് കയ്യേറ്റം ചെയ്താലും കുഴപ്പമില്ല, ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് 3 ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് വിളിക്കും, മോനേ എന്ന് വിളിച്ച് അവനെ അവിടെ ഇരുത്തും. അപ്പോഴേക്കും അവൻ ശാന്തമാകും, ഞാനും ശാന്തമാകും. ഇത് ഒരു ദിവസം കൊണ്ട് പഠിച്ചതല്ല, കഴിഞ്ഞ 40 കൊല്ലത്തെ പൗരോഹിത്യ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ച പാഠമാണ് ഇന്ന് ഇത്രയും പേരെ ചേർത്ത് പിടിക്കാനായിട്ട് എനിക്കിടയാകുക. അപ്പോൾ സ്നേഹാശ്രമം എന്ന് പറയുന്നതിന് ചുറ്റും മതിലുകളൊന്നുമില്ല കേട്ടോ. ഇതിനൊരു മതിലുണ്ട്, ഈ ചുറ്റുപാടുമുള്ള മനുഷ്യർ, ജാതി മത വ്യത്യാസമില്ലാതെ. ഇന്നലെ ഇവിടെ ക്രിസ്മസ് അല്ലെങ്കിൽ ഇതിൻ്റെ വാർഷികം 32-ാം വാർഷികം ആഘോഷിച്ചപ്പോൾ എവിടെ നിന്ന് വന്നു എന്നറിയില്ല, 100-300ഓളം പേര്, ചുറ്റുപാടുമുള്ള മനുഷ്യർ. അതാണ് ഇതിൻ്റെ മതിൽക്കെട്ട്. അവരാണ് ഇവരുടെ ചോറ്, അവരാണ് ഇവരുടെ കറി, അവരാണ് ഇവർക്ക് വേണ്ട കുറവുകൾ പരിഹരിക്കാൻ ഈ ചുറ്റുപാടും മനുഷ്യരുണ്ട്. ആരും ഇവരെ കള്ളന്മാരായി കണ്ടിട്ടില്ല. അല്ലേ 24 പേര് ഇവിടെ താമസിക്കുമ്പോൾ മതിലില്ലാതെ ഈ ചുറ്റുപാടുള്ളവർ എങ്ങനെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക സ്നേഹത്തിൻ്റെ ഒരു ചങ്ങല ഇവരെ ആവരണം ചെയ്യുമ്പോൾ ഇതിവിടെ സ്വസ്ഥതയും ശാന്തതയും ഉള്ള ഒരു ഭവനമായിട്ട് അനേകം പേർക്ക് ആശ്വാസത്തോടെ ജീവിക്കാൻ പറ്റിയൊരു ഇടമാകും. ഇവിടെ നിന്ന് ഇത് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു ജോലി, കുടുംബജീവിതം, അനേകം 10-21ഓളം കുടുംബജീവിതത്തിലേക്ക് ഇവിടെ ഉള്ളവർ പ്രവേശിപ്പിച്ച് കുടുംബമായിട്ട് 25-ാം വാർഷികമാണ് അവരുടെ ജൂബിലിയാണ് ഇന്ന്. 5 പേരെ ഒന്നിച്ച് കെട്ടിച്ചതിൻ്റെ ആ മക്കളുടെയൊക്കെ വാർഷികമാണ് ഈ കൊല്ലം, ജൂബിലിയാണ് ഈ വർഷം. അങ്ങനെ നോക്കിയാൽ പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ ഇങ്ങനൊരു ഭവനമുണ്ടോ? സംശയമാണ്. അതുകൊണ്ട് ഇവിടെ ഒരു പുതിയ സന്ദേശം എന്ന് പറഞ്ഞ ലോകത്തിന് എനിക്ക് ഈ മക്കളെ ചേർത്ത് പിടിച്ച് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നസ്രായൻ കുരിശിൽ മരിച്ചവൻ്റെ സ്നേഹവും അവൻ്റെ ക്ഷമയും അവൻ്റെ കരുണയും കൊണ്ട് മാത്രമേ ഇന്നത്തെ ലോകത്തെ തടവറയെയും ജയിൽ പുള്ളികളെ അല്ലെങ്കിൽ കുറ്റവാളികളെ അല്ലെങ്കിൽ വാടക ഗുണ്ടകളെ ചേർത്ത് പിടിക്കണമെങ്കിൽ ഈശോയുടെ സ്നേഹം, ഈശോയുടെ ക്ഷമ ചങ്കിലുള്ളവന് മാത്രമേ ഇവരെ ചേർത്ത് പിടിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഈ ഭവനത്തിൽ ഇന്ന് പല രംഗങ്ങളും നിങ്ങൾ കണ്ടു. ഇത് ഇവർ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ ഓരോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇതെല്ലാം കൂട്ടി ലോകം മുഴുവനെയും ഞങ്ങൾ സ്നേഹത്തോടെ ചേർക്കുകയാണ്. സ്നേഹിക്കാൻ, പ്രാർത്ഥിക്കാൻ, ഒരുമിച്ച് ഈ മക്കളോടൊപ്പം ഒരു മനുഷ്യ സ്നേഹച്ചങ്ങല തീർക്കാൻ ജാതിക്കും മതത്തിനും സൃഷ്ടിച്ച മതിൽക്കെട്ടുകൾ ഇവിടെ ഇടിഞ്ഞു വീഴട്ടെ. ഈശോയുടെ ആ സ്നേഹത്തിൽ നമുക്ക് അവനോടൊപ്പം ഈ മക്കളെ ചേർത്ത് ലയിക്കാം, അലിയാം എന്ന ആശംസയോടെ ദൈവാനുഗ്രഹം എല്ലാവർക്കും നേർന്നുകൊണ്ട് thank you.